സ്നേഹമുള്ളവരെ, ഞാനിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നൊരു ചിന്ത ഒരു കഴുകനെ കുറിച്ചുള്ള ചിന്തയാണ്. ഏശയ്യായുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ദൈവത്തിൽ ആശ്രയിക്കുന്നവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. എന്താണ് ഈ കഴുകനെ പോലെ ചിറകടിച്ചുയരുക എന്ന് നമ്മൾ ചോദിച്ചാൽ അത് ഈ നോമ്പുകാലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. എങ്ങനെയാണ് കഴുകൻ നോമ്പുകാലവുമായി ബന്ധപ്പെട്ടത്, അല്ലെങ്കിൽ കഴുകൻ എങ്ങനെയാണ് സുവിശേഷം പറയുന്നത്? കഴുകൻ പറയുന്ന സുവിശേഷം ഇതാണ്. കഴുകൻ്റെ ജീവിതത്തിൻ്റെ ഒരു കാലഘട്ടം എത്തുമ്പോൾ കഴുകനെ തൻ്റെ തൂവലുകൾ ബലം കൂടുകയും പറക്കാൻ പറ്റാതെയാവുകയും അതിൻ്റെ കൊക്കുകൾക്ക് കൂടുതൽ അതിൻ്റെ മൂർച്ച കുറയുകയും ചെയ്യുന്ന ഒരവസരം വരുമ്പോൾ കഴുകൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അത് വലിയൊരു പാറക്കെട്ടുകൾക്കിടയിലേക്ക് പോവുകയും അവിടെ ഇരുന്ന് അതിൻ്റെ കൊക്കുകളെ അത് പാറമേൽ ഉരസി അതിൻ്റെ കൊക്കുകളെ കൂടുതൽ മൂർച്ചയുള്ളതാക്കുകയും ആ മൂർച്ചയുള്ള കൊക്കുകൾ കൊണ്ട് തൻ്റെ തൂവലുകൾ എടുത്ത് കളയുകയും തുടർന്ന് നാളുകൾക്ക് ശേഷമുള്ള അത് ആ ഒരു കഴുകൻ്റെ ജീവിതവും ബന്ധപ്പെട്ട് കഴുകൻ കുറേ നാൾ ഏകാന്തതയിൽ താമസിക്കുകയും വീണ്ടും പഴയതുപോലെ കഴുകന് ചിറകുകൾ വരികയും അത് തുടർന്ന് പറക്കുകയും ചെയ്യുന്നു. ഇതാണ് ഏശയ്യാ പ്രവാചകൻ പറയുന്ന ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ കഴുകനെ പോലെ ചിറകടിച്ചു വരും. ഓരോ നോമ്പ് കാലവും നമുക്ക് ആത്മീയതയുടെ പൂക്കാലമാണ്. ഇവിടെ നമ്മൾ ഈ കഴുകനെ പോലെ കൂടുതൽ സമയം പ്രാർത്ഥിക്കാനും ഇരിക്കാനും തയ്യാറാണെങ്കിൽ നാം ഈ കഴുകനെ പോലെ ചിറകടിച്ചു വരും. നിങ്ങളും അത് ചെയ്യുമെന്ന് എനിക്കറിയാം. എല്ലാവർക്കും നന്ദി.